ചരിത്രത്തിൽ മനുഷ്യന്റെ കരുണയും ദൈവികമായ രഹസ്യവും കാൽവരിയിലേക്കുള്ള യേശുവിന്റെ യാത്രയെ പോലെ ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങൾ വളരെ വിരളമാണ്. അത് വേദനയുടെ പാതയായിരുന്നു, പലരുടെയും പരിഹാസത്താൽ നിറഞ്ഞ പാത. എങ്കിലും ചുരുക്കം ചിലരുടെ നിസ്സീമമായ സ്നേഹം ആ പാതയെ പ്രകാശിപ്പിച്ചു. അവരിലൊരാൾ വേറോനിക്ക എന്ന സ്ത്രീ. ക്രൂരതയ്ക്ക് മുമ്പിൽ ദയയുടെ ഒരു ലളിതമായ പ്രവൃത്തി ചെയ്യാൻ ധൈര്യം കാണിച്ചവൾ. ഇത് അവളുടെ കഥയാണ്. സഹാനുഭൂതിയിൽ നിന്നുദിച്ച ഒരത്ഭുതത്തിന്റെ കഥ. രംഗം ആരംഭിക്കുന്നു. വേറോനിക്ക.
എന്തൊരു ബഹളം, എന്തൊരു ക്രൂരത! സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞവൻ, അന്ധർക്ക് കാഴ്ച നൽകിയവൻ, രോഗികളെ സൗഖ്യമാക്കിയവൻ, ഇവനോടാണോ ഈ ക്രൂരത? അവന് ദാഹിക്കുന്നുവെന്ന് പറയുന്നു. ഒരിറ്റു വെള്ളം കൊടുക്കുവാൻ ഇവിടെ ആരുമില്ലേ? ഭ്രാന്തമായി ഈ ജനക്കൂട്ടത്തെ തടയാൻ ഇവിടെ ആരുമില്ലേ? മനുഷ്യർ ഇത്ര അന്ധരും ദുഷ്ടരുമാണോ? എന്റെ കൈകൾ വിറയ്ക്കുന്നു, പക്ഷേ എന്റെ ആത്മാവ് പിന്മാറില്ല. അവൻ ഈ വഴിയെങ്ങാനും വന്നാൽ, കർത്താവ് എനിക്കൊരു നിമിഷം തന്നാൽ ഞാൻ അവന്റെ അരികിലെത്തും. എത്തണം. അബ്രഹാമിന്റെ ദൈവമേ, അല്പം ദയയുണ്ടാകണമേ. അവന്റെ വേദനകൾ കുറയ്ക്കുവാൻ എനിക്ക് സാധിക്കട്ടെ.
മിണ്ടാതിരിക്കടാ അവിടെ. മാറി നിൽക്കടാ അവിടെ. നസ്രയനായ യേശുവാണ് പോലും, യൂദന്മാരുടെ രാജാവാണ് പോലും, ലോക രക്ഷകനാണ് പോലും സ്വയം രക്ഷിക്കാൻ കഴിയാത്തവനാ ലോകത്തെ രക്ഷിക്കാൻ വന്നിരിക്കുന്നത്. ദേവാലയം 3 ദിവസം കൊണ്ട് പടുത്തുയർത്തുമെന്നോ?
മാനന്റെ പറഞ്ഞു.
കർത്താവാണ് പോലും. ദുഷ്ടക്കൂട്ടങ്ങൾ, നാണമില്ലേ നിങ്ങൾക്ക്? ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്. ഇന്ന് അവന്റെ അവസാനമാണ്. ആ കുറ്റവാളിയുടെ, ആ നിയമലംഘകന്റെ അവസാനമാണ്. മാറ, മാറാനല്ലേ പറഞ്ഞു? കണ്ടു, കടന്നു വരുന്ന ഘോഷയാത്ര ശ്രദ്ധിക്കൂ. അത് കാൽവരിയിലേക്കുള്ള യാത്രയാണ്. ആ കുറ്റവാളിയെ ഇന്ന് ഞങ്ങൾ കുരിശിൽ തറയ്ക്കും.
യേശുവേ വരുന്നുണ്ടല്ലോ, എന്റെ യേശുവേ.
കണ്ടില്ലേ, കർത്താവാണ് പോലും, രാജാവാണ് പോലും.
രാജാവ്.
കുറ്റവാളി.
മാറി നിൽക്കടാ. മാറി നിൽക്കടാ. മാറി നിൽക്ക.
ദുഷ്ട.
മാറി നിൽക്കവിടെ.
നിർത്തൂ, നിർത്തൂ.
പോകാൻ. മാറി നിൽക്ക്. മാറി നിൽക്കവിടെ.
ഇന്ന് അവന്റെ അന്ത്യമാണ്.
അല്പം വെള്ളം കൊടുക്കുവാൻ എന്നെ അനുവദിക്കൂ.
ഇവനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
കർത്താവേ, എന്റെ കർത്താവേ, ദയവായി അല്പം വെള്ളം കുടിക്കൂ.
മാറി, നിന്റെ സമയം കഴിഞ്ഞു.
ഏക്കടാ അവിടുന്ന്. ആ, ഏക്കടാ. ഏക്കവിടുന്ന്. ആ. മാറി നിൽക്കടാ. മാറി നിൽക്ക്.
ഇന്ന് നിന്റെ അവസാനം, ഇന്ന് നിന്റെ അന്ത്യം.
മാറി നിൽക്ക്.
എന്തൊരു ക്രൂരത! അവനെ ക്രൂശിക്കുന്നുവെന്ന്. എന്റെ കർത്താവേ, നിന്റെ സുന്ദരമായ, നിന്റെ വിശുദ്ധമായ മുഖം ഇവിടെ തന്നെയുണ്ട്. ഇത് വെറും ഒരു തുണിക്കഷ്ണം മാത്രമല്ല, ഇതവന്റെ ഓർമ്മയാണ്, ഇതവന്റെ സാന്നിധ്യമാണ്. സത്യമായും ദൈവപുത്രനാണ് അവൻ, സത്യമായും രാജാവാണ്. അവന്റെ നിലനിൽക്കുന്ന സ്നേഹത്തിന്റെ, കഷ്ടപ്പാടിന്റെ വില ഒരിക്കലും മറക്കാതിരിക്കട്ടെ, ഒരിക്കലും.
ഇവിടെ ഞങ്ങളുടെ സ്കിറ്റ് വെറോണിക്ക അവസാനിക്കുന്നു.